നീണ്ട 8 വർഷത്തിനു ശേഷം എറണാകുളം കോടതിയിൽ നിന്ന് ദിലീപിന്റെ കേസിന് വിധി വന്നു. അതോടൊപ്പം കോടതി ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തു. കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ ആ കേസിൽ തന്നെ ആ 8-ാം പ്രതിയായിരുന്ന ദിലീപാണ് വെറുതെ വിട്ടതെങ്കിൽ, ദിലീപിനെയാണ് വെറുതെ വിട്ടതെങ്കിലും 6 പ്രതികളെ കോടതി ശിക്ഷിച്ചു കേട്ടോ. പക്ഷേ ഇരക്ക് നീതി ലഭിച്ചോ എന്നതാണ് കേട്ടോ നമ്മളെ ചോദ്യം. ഒരുപാട് ഒത്തിരി ആൾക്കാർ സാക്ഷികളും അതേപോലെ തെളിവുകളുള്ള ഒരു കേസായിരുന്നത്. ഒരുപാട് ആൾക്കാർ മൊഴി മാറ്റി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ പറഞ്ഞ മൊഴിയല്ല പിന്നീട് അതൊക്കെ കോടതിയിൽ വന്നപ്പോൾ മാറ്റി പറഞ്ഞ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ ആ കേസിൽ. സത്യം ജയിച്ചു എന്നാണ് ദിലീപ് പറഞ്ഞത് കോടതി വിധിക്ക് ശേഷം. പക്ഷെ ജനങ്ങൾ ഇരക്കൊപ്പായിരുന്നു. കേക്ക് മുറിച്ചും പടക്കം പൊട്ടിച്ചും അങ്ങനെ ആഘോഷത്തിന്റെ ദിനായിരുന്നു കേട്ടോ ദിലീപിന് ഇന്നലെ. പക്ഷെ ഇരക്ക് നീതി ലഭിച്ചിട്ടുണ്ടോ? ഒരു നടിനെ ആക്രമിച്ചു പറഞ്ഞ കേസിലാണല്ലോ ദിലീപ് കുടുങ്ങിയിരുന്നത്. പക്ഷെ ഒരു സ്ത്രീ എന്ന കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു നടി എന്നുള്ള കാര്യം മാറ്റി വെക്കട്ടെ, പക്ഷെ ആ സ്ത്രീ അന്ന് അനുഭവിച്ച വേദനയും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ട്രോമ, വേദനയും ട്രോമയൊക്കെ അതിന്റെ ഉള്ളിലൂടെയൊക്കെയാണല്ലോ ആ സ്ത്രീ കടന്നു പോയിട്ടുണ്ടാവുക. അനുഭവിച്ച് ഓർക്കാൻ പോലും എനിക്ക് വയ്യ എന്ന് പറഞ്ഞു. എങ്ങനെയാണ് അത് തരണം ചെയ്തതെന്ന് എനിക്കിപ്പോൾ ആലോചിച്ചിട്ട് അതിന് ഉത്തരം കിട്ടണില്ല എന്നുള്ളൊരു ഇന്റർവ്യൂവിൽ ആ സ്ത്രീ പറഞ്ഞേ കേട്ടു. അപ്പോൾ ശരിക്കും ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വമുണ്ടോ? പണമുണ്ടെങ്കിൽ എവിടെയും കഴിച്ചിലാവും എന്നുള്ളൊരു അഹങ്കാരം ആണുങ്ങൾക്കുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ദിലീപ് കുറ്റം ചെയ്താണ്, അതിൽ അതിലുള്ളൊരു പ്രതിയാണെന്നൊക്കെ ഈ 8 വർഷത്തിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ അതിനുവേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ട്, പിന്നെ പുറത്തിറങ്ങി. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഈ 8 വർഷത്തിനിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ദിലീപിന്റെ കാര്യത്തിൽ. പക്ഷേ ലാസ്റ്റ് ഇന്നലെ വിധി വന്നപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടു. പണം കൊണ്ടാണോ രക്ഷപ്പെട്ടത് എന്നൊന്നും അറിയില്ല. ഞാൻ എന്റെ കാര്യമാണ് കേട്ടോ, ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ സത്യം ജയിച്ചു എന്നാണ് കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അതിന് മഞ്ജുവിനെ അദ്ദേഹം പരാമർശിച്ചു. മഞ്ജു ഇതിൽ കുടുക്കിണ്ടെന്നൊക്കെയുള്ള പറഞ്ഞ ഒരു പരാമർശങ്ങളൊക്കെ അതിന്റെ ഇടയിൽ വന്നു. അദ്ദേഹം സേഫായി. പക്ഷേ ഇനി ഇതിന്റെ മേലേക്കുണ്ടല്ലോ കോടതികൾ, അപ്പീൽ പോയാൽ മതി, പോവുമായിരിക്കും എന്ന് വിചാരിക്കണം.
പിന്നെ നമ്മളെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളെ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷിതത്വമുള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞ സൗദി അറേബ്യൻ രാജ്യങ്ങളിലെ സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇന്ത്യൻ രാജ്യത്ത് വരണം. എന്നാലാണ് ഒരു സ്ത്രീക്ക് ശരിക്കിനൊരു പ്രൊട്ടക്ഷൻ, സുരക്ഷിതത്വം എന്നൊക്കെ പറയില്ലേ, അത് കിട്ടത്തുള്ളൂ. ഇതാർക്കും എന്തും ചെയ്യാം, പണം ഉണ്ടെങ്കിൽ കഴിച്ചിലാവാ എന്നുള്ള ഒരു തോട്ട് അത് മനുഷ്യൻ്റെ മനസ്സിലിങ്ങോട്ട് ആഴ്ന്നിറങ്ങണ. ഈ ആണുങ്ങ പുരുഷന്മാരുടെ ഉള്ളിലൊരു ആഴ്ന്നിറങ്ങുക, ആണ് പെണ്ണെന്നില്ല, എല്ലാവരുടെ ഉള്ളിലൊരു തോട്ടാണിത്. അപ്പം എന്തും ചെയ്യാന്നുള്ള, പിന്നെ പൈസ ഉണ്ടെങ്കിൽ എങ്ങനെയും കഴിച്ചിലാവാന്നുള്ള ഒരു ചിന്ത. അപ്പോൾ ഞാൻ ആലോചിക്കണതല്ല, അന്ന് ആ സ്ത്രീ അനുഭവിച്ച ആ വേദന എത്ര ആയിരിക്കും.